ഇന്നലെയാണ് നിലമ്പൂരിലെ വഴിക്കടവിൽ അനന്ത് എന്ന് പറയുന്നൊരു 15 വയസ്സുകാരനെ ഷോക്കേറ്റ് മരിക്കുകയുണ്ടായി. ഷോക്കേറ്റ് മരിക്കുക എന്ന് പറഞ്ഞാൽ പന്നിക്ക് വെച്ച, അനധികൃതമായി പന്നിവേട്ടയ്ക്ക് വെച്ച ഷോക്ക് ഏറ്റാണ് ആ 15 വയസ്സുകാരൻ മരിച്ചത്. അത് ഈ ഇലക്ഷൻ സമയമായതുകൊണ്ടും വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചകളാവുകയാണ്. ഫസ്റ്റ് തന്നെ രാഷ്ട്രീയ ചർച്ചകൾക്കുപരി ഇത് എത്രത്തോളം വലിയൊരു ഇഷ്യൂ ആണ് ഈ നിലമ്പൂർ അല്ലെങ്കിൽ കേരളം പോലുള്ള സ്ഥലത്ത്?
ഷിബിലി, ഇത് പറഞ്ഞാൽ ഇതൊരു വലിയ ഇഷ്യൂ ആണ്. പക്ഷേ ഈ ഇഷ്യൂ ഇപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ കാണിക്കുന്നത് വെറും ഗിമ്മിക്കാണ്. 454 പഞ്ചായത്തുകളിൽ ഈ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ മലയോര മേഖലകളാണ്. ആകെ നമുക്കുള്ളത് 940 പഞ്ചായത്താണെന്ന് ആലോചിക്കണം. അതിൽ 454 പഞ്ചായത്തുകളിൽ 273 പഞ്ചായത്തുകളിൽ ഇത് രൂക്ഷമായ പ്രശ്നമാണ്. അതിൽ തന്നെ 30 പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഹോട്ട്സ്പോട്ടുകളാണ്. അപ്പോൾ ഇത് വലിയ തോതിലുള്ള ഒരു പ്രശ്നമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് കേരളം മൊത്തമുള്ള പ്രശ്നമാണ്. രണ്ടാമത്തത് ഷിബിൽ പറഞ്ഞിട്ടുള്ള വഴിക്കടവ് പഞ്ചായത്ത്. നമ്മൾ വഴിക്കടവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നതാണ്. ആ വഴിക്കടവ് പഞ്ചായത്തിന്റെ ചില പ്രത്യേകതകൾ എന്ന് പറയുന്നത് അവിടെ 24 വാർഡുകൾ, ശരിക്കും പറഞ്ഞാൽ 23 വാർഡുകളെ പാടുള്ളൂ. ഏതാണ്ട് 2002 പഞ്ചായത്തുകളുടെ വലിപ്പമുണ്ട് അതിൽ. അതുകൂടാതെ അവിടെ 60,000-ത്തോളം ആളുകൾ താമസിക്കുന്നുണ്ട്. അതിൽ തന്നെ 40,000 39,000 സംതിങ്ങോളം വരുന്ന വോട്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പഞ്ചായത്താണ്. ഇവിടെ ഈ പ്രശ്നം വളരെ രൂക്ഷമാണ്. ഈ പ്രശ്നം ആകെ ഉയർത്തിക്കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ PV Anwar മാത്രമാണ് ഈ പ്രശ്നം നേരത്തെ അവിടെ ഉയർത്തിയിട്ടുള്ളത്. കോൺഗ്രസ് ഇതിനിടയ്ക്ക് ഉയർത്തിയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന്, കോൺഗ്രസ് ഉയർത്തിയത് നമുക്കറിയാലോ, പെൻഷനുമായി ബന്ധപ്പെട്ട പ്രശ്നവും മലപ്പുറം പരാമർശവും ഒക്കെയാണ്. ഈ പ്രശ്നങ്ങൾ അവരാരും തന്നെ ഇതേവരെ ഉയർത്തിയിട്ടുണ്ടായില്ല. ഇപ്പോഴാണ് ഈ പ്രശ്നം ഉയർത്തിയിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ പന്നികൾക്ക് വെക്കുന്ന ഒരു കെണിയാണ്. ആ കെണിയെ നാട്ടുകാരും എതിർക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് അവരുടെ കൃഷിയൊക്കെ നശിപ്പിക്കാൻ വരുന്നതാണ് കാട്ടുപന്നി. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ അനധികൃതമായിട്ട് കെണി വെച്ച് പിടിച്ചോട്ടെ എന്നാണ് നാട്ടുകാർ കൂടി വിചാരിക്കുന്നത്. പക്ഷെ ഇതിന് പിന്നിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത് ഒന്ന് മുസ്ലിം ലീഗും അതുപോലെ തന്നെ രണ്ടാമത്തേത് നമ്മുടെ ഇവരും കൂടി ചേർന്നിട്ടാണ്, കോൺഗ്രസും കൂടി ചേർന്നിട്ടാണ്. അപ്പൊ വഴിക്കടവ് പഞ്ചായത്തിലെ ആദ്യ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ സുഹൃത്തായിട്ടുള്ള അല്ലെങ്കിൽ എ ഗ്രൂപ്പുകാരനായിട്ടുള്ള റെജി ജോസഫാണ്. ഷെഡ്യൂൾ ട്രൈബിന് റിസർവ് ചെയ്യപ്പെട്ടതാണ് അവിടുത്തെ പ്രസിഡന്റ് സ്ഥാനം. ആ പ്രസിഡന്റ് സ്ഥാനം തങ്കമ്മ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ്. ഈ വഴിക്കടവ് പഞ്ചായത്തിൽ ഞാൻ അറിഞ്ഞിടത്തോളം വെച്ചിട്ട് യഥാർത്ഥത്തിൽ ഈ പ്രശ്നം നടന്നതിന് ശേഷം ഈ കുറ്റവാളിയായിട്ടുള്ള വിനീഷ് ആദ്യം വിളിച്ചിട്ടുള്ളതും റെജി ജോസഫിനെയാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പുറകിൽ നിന്ന് ആർക്കെങ്കിലും മാറി നിൽക്കാൻ പറ്റും എന്നുള്ളതൊന്നും വിചാരിക്കില്ല. പിന്നെ ഇതിന് തൊട്ടു മുമ്പ് അവിടെ റഷീദ് എന്ന് പറയുന്ന ഒരു 2 മാസം മുമ്പ് ഇതുപോലെ തന്നെ ഒരു മരണമുണ്ടായതാണ്. ആരും ഇതുപോലെ ശ്രദ്ധിച്ചില്ല. പക്ഷെ ഇവിടെ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾ കാട്ടാൻ വേണ്ടിയിട്ട് നേതാക്കന്മാരെല്ലാവരും വരും.
സാർ, അപ്പൊ ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ അപകടം ഉണ്ടായ ഉടനെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് അവിടെ വരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം ഉന്നയിച്ചത് സർക്കാർ സ്പോൺസേഡ് മർഡർ ആണെന്നാണ് അവർ ഉന്നയിച്ചത്. രാത്രി തന്നെ ചാമക്കാലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമൊക്കെ നടക്കുകയുണ്ടായി. ഇപ്പോൾ ഈ സാഹചര്യം ശരിക്കും ഒരു സർക്കാരിനെതിരെയുള്ള വികാരം ഇവിടെ ശരിക്കും ഉണർത്തിയിട്ടുണ്ടോ?
സർക്കാരിനെതിരെയുള്ള വികാരം അത്രത്തോളം ഒന്നും ഉയർത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിനെതിരെയുള്ള വികാരം ഉണ്ടാകുമായിരുന്നു, പക്ഷെ ഇവരുടെ ചില ഗിമ്മിക്കുകൾ കൊണ്ട്. ആദ്യമേ തന്നെ എന്താ സംഭവിച്ചത്? ആദ്യം നമുക്ക് ആദ്യം മുതൽ എടുക്കാം. ഈ സംഭവം ഉണ്ടായി മിനിറ്റുകൾക്കകം തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഒരു പ്രസ്താവന നടത്തുന്നു, ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. അതിന് യാതൊരു തെളിവുമില്ല. കാരണം വെച്ചാൽ ഇത് അനധികൃതമായി ഇപ്പൊ ഓക്കെ കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ യഥാർത്ഥത്തിൽ നമുക്ക് സർക്കാരിനെ പിന്നെയും കുറ്റപ്പെടുത്താം. പക്ഷെ ഇത് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് അനധികൃതമായി ഇത്തരത്തിലുള്ള ഒരു കെണി, പന്നിക്കെണി വെച്ചതാണ്. ആ പന്നിക്കെണി വെച്ചതിന് ശേഷം മിനിറ്റുകൾക്കകം ഇതൊരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്ന് പറയുന്നു. അതിനുശേഷം സംഭവിച്ചത് എന്താ? അതിനുശേഷം സംഭവിച്ചത് യഥാർത്ഥത്തിൽ നമ്മുടെ ചാമക്കാലയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു വലിയ പ്രതിഷേധം നടത്തും. ആ പ്രതിഷേധത്തിന് ശേഷം ചാമക്കാലക്ക് കൂടി വലിയൊരു അബദ്ധം പറ്റി. ആ അബദ്ധം പറ്റിയത് ഇതൊരു ആഘോഷമാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ വഴിക്കടവിൽ ഉണ്ടായിട്ടുള്ള അനന്തുവിന്റെ കൊലപാതകവും അതിനുശേഷം നടത്തിയിട്ടുള്ള പ്രതിഷേധത്തിനും ശേഷം സുഹൃത്തുക്കളോടൊപ്പം എന്ന് പറഞ്ഞ് രാത്രി പുള്ളി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയാണ്. മനസ്സിലായോ? അതായത് ഇത്തരത്തിൽ വീണ് കിട്ടിയ ഒരു അവസരമാണെന്നുള്ളത്. ഈ നമ്മുടെ ചാമക്കാല എന്ന് പറയുന്നത് എവിടെ നിന്നുള്ള ആളാണെന്ന് കൂടി ഷിബിലി അറിയണം. എവിടെ നിന്നാണ്? പത്തനാപുരത്ത് കെ വി ഗണേഷ് കുമാറിനെതിരെ കഴിഞ്ഞ തവണ മത്സരിച്ച ഒരാളാണ്. അപ്പൊ ഇത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ഒരു വലിയ അവസരം വീണ് കിട്ടി എന്ന് പറയുന്ന ഒരു തോന്നൽ ഇവർക്കെല്ലാം ഉണ്ടായി. അപ്പൊ ഇത്തരത്തിൽ ഈ രണ്ട് പ്രതികരണവും അസ്ഥാനത്തായി പോയി. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഒരു തിരിച്ചടിയായി. പിന്നെ അതിൽ കുറച്ചെങ്കിലും രക്ഷിച്ചത് നമ്മുടെ വനം വകുപ്പ് മന്ത്രിയായിട്ടുള്ള ടി ശശീന്ദ്രനാണ്. ശശീന്ദ്രനെ വിവരക്കേട് വിളിച്ചു പറഞ്ഞു, കാരണം ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞു.
നടന്നിട്ടുണ്ട്
പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയുന്നത് ഇതിൽ വലിയ തോതിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ റെജി ജോസഫും അവിടുത്തെ ഭരണകൂടവും ഒക്കെ തന്നെ UDF ആണ്. അവർക്ക് വേണമെങ്കിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു മജിസ്ട്രേറ്റിന്റെ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അധികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പന്നികളെ വെടിവെക്കാൻ വേണ്ടി ഉത്തരവ് ഇടാവുന്നേ ഉള്ളൂ. അങ്ങനെ ഉത്തരവ് ഇട്ടിട്ടില്ല. കാരണം ഈ പന്നിക്കെണി വെച്ച് പിടിച്ച് ഈ വിൽപ്പന നടത്തുന്ന ഒരു മാഫിയ സംഘത്തെ കോൺഗ്രസ് ഒക്കെ തന്നെ അവിടെ സപ്പോർട്ട് ചെയ്യാണ് എന്ന് പറയുന്ന വലിയ ആരോപണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം ഷിബിലോട്. ഇതിന് തൊട്ട് 2 മാസങ്ങൾക്ക് മുമ്പ് റഷീദ് എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചപ്പോൾ അവിടെ ആര്യ ഷൗക്കത്തൊന്നും പോയിട്ടില്ല. ആര്യ ഷൗക്കത്തിന്റെ തന്നെ എ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് ഈ പറയുന്ന റെജി ജോസഫ് എന്ന് പറഞ്ഞ അവിടുത്തെ വൈസ് പ്രസിഡന്റ്. ഇനി മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഈ വിജയരാഘവൻ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആരോപണം, ഈ മരണം നടന്നതിന്റെ അന്ന് രാത്രി തന്നെ ഈ വഴി നടന്നു പോകുന്ന വഴികളിലെല്ലാം തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ പോസ്റ്റ് ഒട്ടിക്കായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനും ഇതിനകത്ത് ഒരു ആത്മാർത്ഥതയുമില്ല. കാരണം കോൺഗ്രസിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് ആദ്യം എടുക്കേണ്ട അജണ്ട ഇതാണ്. ഈ ഞാൻ നേരത്തെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് PC വിശ്വനാഥും ഈ പറയുന്ന ഷാഫി പറമ്പിലും അതുപോലെ തന്നെ PK ഫിറോസും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ പെൻഷൻ കാര്യവും അതുപോലെ തന്നെ മലപ്പുറം പരാമർശവും ഒക്കെ എടുക്കുമ്പോൾ അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യുന്നില്ല എന്ന് നമ്മുടെ വീഡിയോയിൽ ആദ്യമേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഓർക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ പിന്നെ ഇതൊരു ബ്രോഡർ സെൻസിൽ എടുത്താൽ തീർച്ചയായിട്ടും സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിനകത്ത് വലിയ പാളിച്ചയുണ്ട്.
അതാണ് സാറേ ഞാൻ പറഞ്ഞു വരുന്നത്. അത് കാരണം അവിടെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ സാർ ഈ റഷീദ് എന്ന ആൾ മരിച്ചെന്ന് പറഞ്ഞു. അദ്ദേഹം ഇതുപോലെ ഷോക്കേറ്റാണ് മരിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരു അനധികൃതമായ കാര്യം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ളൊരു ഇത് അവർക്ക് വേണ്ടേ, സർക്കാരിന് വേണ്ടേ? അല്ലെങ്കിൽ അതിനെ നടപടി സ്വീകരിച്ച് ഈ ഒരു മരണം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
ഷിബിലി, തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ നമുക്ക് പിണറായി വിജയനോടുള്ള വിരോധം മൂലമോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തേക്ക് നമുക്ക് കുറ്റപ്പെടുത്താം. പക്ഷേ ഷിബിലി അറിയേണ്ടത് ഈ സർക്കാർ വന്നിട്ട് 9 കൊല്ലമായുള്ളൂ. ഞാൻ ഈ സർക്കാരിന്റെ വക്താവോ അല്ലെങ്കിൽ ഔദ്യോഗിക വക്താവോ അല്ലെങ്കിൽ അവരെ ന്യായീകരിക്കുന്ന ഒരാളോ അല്ല. ഷിബിലിക്ക് അത് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താണ് ഷിബിലി? ആ പ്രദേശങ്ങളിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നത് ഷിബിലിക്ക് അറിയോ? അവിടെ എല്ലാം തന്നെ ആടുകൾ വീടൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? 89 കിലോമീറ്റർ, 144 കിലോമീറ്റർ ഉള്ള ചതുരശ്ര കിലോമീറ്റർ ഉള്ളതിൽ ആ ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിൽ 84 കിലോമീറ്ററും ഇത് വനാതിർത്തിയാണ്. അവിടങ്ങളിലൊക്കെ തന്നെ ആളുകൾ ഇത് ഒഴിഞ്ഞു പോകുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ വിജനമായി കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്നത്.
നടത്തുന്നത്.
ഈ വിനീഷ് തന്നെ അതിന്റെ ബൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനാണ് എന്നുള്ളത് നമ്മൾ കേൾക്കുന്നു. അപ്പൊ ഇത് ഇത്തരത്തിൽ ഇത് ഈ 9 കൊല്ലമായിട്ടുള്ള പ്രശ്നം മാത്രമല്ല, ഇത് കാലാകാലങ്ങളായി വന്നിട്ടുള്ള ഒരു ഗവൺമെന്റും ഇവരോട് വലിയ തോതിലുള്ള ഒരു പ്രതിപത്തിയോ ഒരു ആത്മാർത്ഥതയോ കാണിച്ചിട്ടില്ല. ഇപ്പോഴും ഞാൻ ഷിബിലിയോട് പറയുന്നു, തെരഞ്ഞെടുപ്പായതുകൊണ്ടാണ് ഇത് വലിയ തോതിൽ പ്രശ്നമാകുന്നതും. പത്തനാപുരത്തുള്ള നമ്മുടെ ചാമക്കാല വന്നിട്ട് എന്ത് ചെയ്യുന്നത്, അവിടെ ഒന്ന് പ്രതിഷേധം നടത്തുന്നു.
നടത്തുന്നത്.
ഇതെല്ലാം വെറും ഗിമ്മിക്കുകളാണെന്ന് കൃത്യമായിട്ട് അവിടെ ജനത്തിനറിയാം. ഞാൻ തുറന്നൊരു കാര്യം കൂടി പറയണമെന്ന് തോന്നരുത്, എം സ്വരാജിനുള്ള ആത്മാർത്ഥതയുടെ പകുതി പോലും യഥാർത്ഥത്തിൽ ആര്യാടൻ ഷൗക്കത്തിനോ ഈ പറയുന്ന പോലെ ചാമക്കാലക്കോ ഒന്നും ഈ വിഷയത്തിൽ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് ഈ വിഷയം ഉയർത്തി കാണിച്ചാൽ PV അൻവറിന് മൈലേജ് കിട്ടുമെന്നൊന്നും നോക്കാതെ ഈ വിഷയം അവർ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിലെ വലിയ അജണ്ടയായി ഉയർത്തി കാണിക്കേണ്ടതായിരുന്നു, കാണിക്കാമായിരുന്നു. പക്ഷെ അതെന്ത് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
എന്നിരുന്നാലും ഇങ്ങനെ ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അത് വിവാദമാകുമ്പോൾ അത് ഇലക്ഷനിൽ ചർച്ച ചെയ്യുന്നത് സ്വാഭാവികമല്ലേ? അതിനെ നമുക്ക് അങ്ങനെ ഒരു അജണ്ടയാക്കി ഉയർത്തി
അല്ല, ഇതില് ഏറ്റവും അടിസ്ഥാനപരമായി ഇതിന്റെ പ്രശ്നം ഷിബിലി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര വന നിയമത്തിൽ വ്യത്യാസം വരുത്തണം. ഇപ്പൊ ഷെഡ്യൂൾ 1-ൽ പെടുന്ന മൃഗങ്ങളെ ഒന്നും കൊല്ലാനുള്ള അധികാരം നമുക്കില്ല. അങ്ങനെ അധികാരം വേണമെങ്കിൽ ആ മൃഗത്തെ നമുക്ക് 6 അംഗ കമ്മിറ്റിയെ വെക്കണം, ആ മൃഗത്തെ നമുക്ക് ജീവനോടെ പിടികൂടാൻ പറ്റില്ല എന്ന് പറയണം. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഒരുപാട് വലിയ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെടിവെക്കാൻ ഉത്തരവിടാൻ കഴിയുള്ളൂ.
ഈ ഒരു കൊലപാതകം എന്ന് പറഞ്ഞാൽ അനധികൃതമായി പിടിക്കുന്നവരാണ്. അതും സർക്കാരിന്റെ ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ.
അല്ല, തീർച്ചയായിട്ടും. ഇപ്പൊ ഈ കുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരു കുട്ടിയുടെ അമ്മ ഇതിനു മുമ്പ് തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിലും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
അത് തടയാൻ അവർക്ക്
ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യമുള്ളൂ, ആ പരാതികളിൽ വളരെ അലംഭാവത്തോടുള്ള സമീപനം ഈ പറയുന്ന പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവും. അതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ ഷിബിലി? അതിവിടെ അവിടെ വളരെ കോമൺ ആയി നടന്നു പോകുന്ന ഒരു കാര്യമാണ്.
അവിടെ വളരെ സാധാരണമായി നടന്നു പോകുന്ന ഒരു കാര്യമാണ്. അതിന് അവിടുത്തെ ജനത്തിനൊന്നും ഒരു പരാതിയില്ല. ആ പരാതി ഇല്ലാത്ത എന്തുകൊണ്ടാ? ഈ കാട്ടുപന്നികൾ അങ്ങനെയെങ്കിലും കൊല്ലപ്പെടട്ടെ എന്ന് അവിടെയുള്ള കൃഷിക്കാർ വിചാരിക്കുന്നതുകൊണ്ടാണ്.
അവർക്ക്
കാരണം അല്ലാതെ അവരിപ്പോ വെടിവെച്ച് കൊല്ലുകയോ അവരെ നേരെ കൊല്ലുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായാൽ കാട്ടുപന്നി കൊല്ലപ്പെട്ടാൽ അവർക്കെതിരെ കേസെടുക്കും. അപ്പൊ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മലയോര ജനതയെ ഒരു രാഷ്ട്രീയ പാർട്ടിയും പരിഗണിക്കുന്നില്ല. അവരുടെ വോട്ട് ബാങ്ക് കിട്ടണം, വോട്ടുകൾ കിട്ടണമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു പരിഗണനയും എല്ലാവരും.
സാർ, ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ഈ എടുക്കുന്ന ഈ സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രമേശ് ചെന്നിത്തലയൊക്കെ അവിടെ സന്ദർശിക്കുകയുണ്ടായി. അപ്പം ഇതെല്ലാം ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമായിട്ടാണോ അതോ ആത്മാർത്ഥത ഇല്ല എന്നാണ് സാർ പറയുന്നത്?
100%.
സാർ, അപ്പൊ ഈ പൊളിറ്റിക്സിൽ ഇപ്പൊ എല്ലാവരും ഇത് ഉന്നയിക്കുന്നു, അൻവർ ഉൾപ്പെടെയുള്ളവർ. ഇത് അൻവറിന് മാത്രമാണ് ഇതിൽ
PV Anwar അവിടെ ഇത് കുറച്ചുകൂടി ആത്മാർത്ഥതയോട് ഉന്നയിച്ചിരുന്നു എന്നാണ് ഞാൻ വ്യക്തിപരമായി വിചാരിക്കുന്നത്. അതിന്റെ ഒരൊറ്റ കാരണം എന്താ വെച്ചാൽ PV Anwar അവിടുത്തെ MLA ആയിരുന്നു. അവിടുത്തെ MLA ആയിട്ടുള്ള PV Anwar എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ കാണാൻ വേണ്ടി വരുന്ന 50 പേരോ 100 പേരോ കാണാൻ വന്ന 80 പേരുടെയും പ്രശ്നം ഇതാണ്, ഈ പ്രശ്നത്തിന് എന്ത് പരിഹാരം ഉണ്ടാകും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി വേറൊരു കാര്യം പറയാം. ഇപ്പൊ 73 കോടി രൂപയുടെ ഈ ഫെൻസിങ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്. മനസ്സിലായോ? 620 40 കോടി രൂപ തരാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. 1 കോടി രൂപ പോലും തന്നിട്ടില്ല. 3000 കോടി രൂപ ഉണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് ഈ പറയുന്ന ഇത്രയും കിലോമീറ്ററുകളിൽ ഒരു ഫെൻസിങ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ മതിൽ നിർമ്മിക്കുകയോ ഒക്കെ ചെയ്യാമെന്നുള്ള വലിയ തോതിലുള്ള എന്നുണ്ട് നിർദ്ദേശങ്ങളുണ്ട്. നമുക്കറിയില്ല അതൊക്കെ ചെയ്താൽ പോലും ഇത് കൃത്യമായി തടയാൻ പറ്റുമെന്ന്.
തടയാൻ
കാരണം ഇത് കൃത്യമായി തടയണമെങ്കിൽ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന 20 കൊല്ലം മുമ്പുണ്ടായിരുന്ന ആനകളുടെ നാലിരട്ടിയാണ് ഇപ്പോൾ അവിടെ എന്തുള്ളത് ഉള്ളത്. പുലികളുടെ എണ്ണത്തിലും അത്തരത്തിൽ എന്തുണ്ട്, 40-ൽ നിന്ന് 340 ഇതുണ്ട്, വർദ്ധിച്ചിട്ടുണ്ട്. ഈ കണക്കിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ മറ്റു രാഷ്ട്രങ്ങളൊക്കെ നേരിടുന്നത് കൃത്യമായി ഒരു സീസണുകളിൽ ആളുകളെ വെടിവെച്ച് കൊല്ലാനും പിടിക്കാനും ഒക്കെ ജനപ്പെരുപ്പത്തെ നിയന്ത്രിച്ചുകൊണ്ടാണ്. മനസ്സിലായോ? അത്തരത്തിൽ നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം നമുക്കില്ല. കാരണം അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമുക്കിവിടെ ഒരു നിയമം കൊണ്ടുവന്നു. 2022 ഒടുവിൽ BJP government അത് ഒന്നുകൂടി എന്ത് ചെയ്തു?
കർശനം
സ്ട്രോങ് ആക്കി. അപ്പൊ അതിന് പകരം ഇത് കേന്ദ്ര ഗവൺമെന്റ് ധരിപ്പിക്കാനും ഈ നിയമം മാറ്റാനും ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഷിബിലി എന്നോട് ചോദിച്ചല്ലോ, ഇപ്പൊ ഇത്തരത്തിൽ ആത്മാർത്ഥം ഇല്ലെന്നാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ഷിബിലിയോട് തിരിച്ചു ചോദ്യം ചോദിക്കട്ടെ, ഈ പറയുന്ന MP-മാർ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, ഏതെങ്കിലും MP-മാർ ഈ പ്രശ്നം ഉയർത്തിയിട്ടുണ്ടോ?
ഉയർത്തിയിട്ടില്ല.
ഒന്ന്. ഇനി രണ്ടാമതൊരു ചോദ്യം കൂടി ഉണ്ടെന്നേ, അതും കൂടി കേട്ടിട്ട് മറുപടി പറയൂ. ഏതെങ്കിലും കോൺഗ്രസിന്റെ MP-മാർ ഈ പറയുന്ന അവരുടെ MP-മാർക്ക് കിട്ടുന്ന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപയെങ്കിലും ഈ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടോ?
സാർ, ശരിയാണ്.
ഇല്ല.
രാഹുൽ ഗാന്ധിയൊക്കെ പ്രതിനിധാന മണ്ഡലമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഈ ഒരു ഇലക്ഷൻ സമയത്ത് അത് ചർച്ച ചെയ്യുമ്പോൾ അത് നമ്മൾ അതിന്റെ ചർച്ചയെ പോസിറ്റീവായി കാണുകയല്ലേ വേണ്ടത്?
അല്ല, ഇലക്ഷൻ സമയത്ത് ചർച്ച ചെയ്യുമ്പോൾ അതിനെ പോസിറ്റീവായി കാണണം. പക്ഷെ ഞാൻ അവിടുത്തെ ജനങ്ങളോടും ഷിബിലിയോടും എന്റെ പ്രേക്ഷകരോടും പറയുന്നത്, നിങ്ങളിത് വളരെ ആത്മാർത്ഥമായ പ്രതികരണങ്ങളാക്കി തെറ്റിദ്ധരിക്കരുത്, അത്രേ ഉള്ളൂ. നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ടത്, 19-ാം തീയതി കഴിഞ്ഞിട്ട് ഇനി അവിടെ ആന ചവിട്ടിക്കൊന്നാൽ ഒരു മനുഷ്യനുണ്ടാവില്ല.
യാഥാർത്ഥ്യം യാഥാർത്ഥ്യമുള്ളൂ ഷിബിലി, മനസ്സിലായ? പക്ഷെ എനിക്ക് അമിതാഭ് ബച്ചൻ അത്ര പൊക്കമുണ്ടെന്ന് ഞാൻ വെറുതെ പറയാൻ പറ്റുമോ? നീ മനസ്സിലായോ?
അതെ.
അപ്പൊ അത് ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ്. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പത്തനാപുരത്തുള്ള ചാമക്കാല അവിടെ നിന്ന് പ്രതിഷേധം നടത്തുകയും അത് രാത്രി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ലാസ്റ്റ് ഏറ്റവും ഒടുവിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. കാരണം എന്താ? അത് അനൗചിത്യമാണെന്ന് തോന്നി. മനസ്സിലായോ? ഇന്നിപ്പോ ഞാൻ അവിടെയുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് ഉള്ളു തുറന്ന് സംസാരിച്ചത് ഇതൊരാഘോഷമാക്കി ഒരവസരമാക്കി കുറെ പേര് ഇത് കാണുന്നു എന്നാണ്. മനസ്സിലായോ? ഈ രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്ന ഒരാളെന്ന് പറയുന്ന വഴിക്കടവ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പല സ്ഥാനങ്ങളിലൊക്കെ വഹിച്ചിരുന്ന ഒരാളാണ്. ഞാൻ ആളാണെന്ന് പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ വ്യക്തിപരമായ സംഭാഷണം പുറത്തു പറയേണ്ടതെന്ന് വെച്ച്. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇതൊരു ആഘോഷമായി കാണുന്നു, അല്ലാതെ ജനങ്ങളുടെ ഒന്നും പ്രശ്നം ഒരു കാലത്തും തീരാൻ പോകുന്നില്ല. ഇനി ഒരു 10 ശതമാനത്തോളം അല്ലെങ്കിൽ 3 ശതമാനത്തോളം 5 ശതമാനത്തോളം വനം കേരളത്തിൽ കൂടിക്കൂടി വരികയാണ്. മനസ്സിലായോ? അപ്പൊ ഈ വനം കൂടിക്കൂടി വരുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങൾ അവിടം വിട്ട് പോകുന്നതുകൊണ്ടാണ്. മനസ്സിലായോ? പിന്നെ ശശീന്ദ്രനെയോ ഇവിടുത്തെ വനപാലകരെയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയോ ഒന്നും ന്യായീകരിക്കാൻ ഞാൻ ആളല്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ ഷിബിലി, ഈ പ്രവർത്തികൾ ചെയ്യേണ്ട അവരെ നമ്മൾ കഴിഞ്ഞ 9 കൊല്ലവും നിരന്തരമായി നമ്മൾ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ശശീന്ദ്രൻ എന്നൊക്കെ പറഞ്ഞാൽ കഴിവുകെട്ട ആളാണ് നമ്മൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ അഡ്വാൻറ്റേജ് അതിനേക്കാൾ വലിയ കള്ളത്തരം കാണിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തൊന്നും എടുക്കരുത്. അത്ര എനിക്ക് എന്ത് ചെയ്യാനുള്ളത് പറയാനുള്ളത്. മനസ്സിലായോ? അതാണ് വാസ്തവം എന്ന് പറയുന്നത്. ഇത് പിന്നെ ഞാനൊരു സിമ്പിളായിട്ടൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ആര്യാടൻ ഷൗക്കത്ത് തന്നെ ഇപ്പൊ അവിടെ ചെന്ന് കരഞ്ഞു കാണിക്കുന്നു, മറ്റേ ബഹളം ഉണ്ടാക്കുന്നു, മറ്റേ പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ടോ? ഞാൻ ഷിബിലിയോട് മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ആരും ചോദിക്കാത്തൊരു ചോദ്യമുണ്ട്, അതെനിക്ക് ചോദിക്കണം. ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ കോൺഗ്രസ് ഒരു ജാഥ നയിക്കണമെന്ന് പറയുന്നതിന് മുൻപ് അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും അതിനെ എതിർത്തുകൊണ്ട് ഈ ആര്യാടൻ ഷൗക്കത്ത് അവിടെ എന്ത് ചെയ്യാൻ തയ്യാറായി? ജാഥ നടത്താൻ തയ്യാറായി. ലാസ്റ്റ് ഏറ്റവും ഒടുവിൽ വലിയ തോതിൽ കോൺഗ്രസ് സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങുന്നത്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒറ്റക്ക് ജാഥ നടത്താനുള്ള അണികളുള്ള ഒരാൾക്ക് ഈ വിഷയത്തിൽ ഒരു ജാഥ, ഒരു പ്രകടനം നടത്തിക്കൂടായിരുന്നോ ഷിബിലി?
ശരിയാണ്.
മനസ്സിലായ? ഈ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറ. ഇത് പറയുമ്പോൾ ഉടനെ തന്നെ നമ്മൾ മറ്റേ CPM കാരനാണോ എക്സ് ആണോ വൈ ആണോ അതൊന്നുമല്ല, നിങ്ങൾ മാറ്റർ ഓഫ് the fact ആയിട്ട് ഈ ചോദ്യത്തിന് എന്ത് ചെയ്യും, മറുപടി പറ. നമുക്കിത് ഇപ്പൊ PV അൻവറിനോട് സ്നേഹമുള്ളതുകൊണ്ടോ ദേഷ്യമുള്ളതുകൊണ്ടോ ഒന്നുമല്ല. PV Anwar ഇത്തരത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് പ്രകടനം നടത്തി എന്ത് ചെയ്ത ഒരാളാണ്, ജയിലിൽ പോയ ഒരാളാണ്. അദ്ദേഹം നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പൊ ഈ വഴിക്കടവ് പഞ്ചായത്ത് തന്നെ യഥാർത്ഥത്തിൽ 2 പഞ്ചായത്തായി വിഭജിക്കേണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ മലയോര ജില്ല വേണമെന്ന് PV Anwar ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ മറ്റൊരാളാണ് ഈ യാഥാർത്ഥ്യമെങ്കിൽ നമ്മളത് തുറന്നു പറയും. ഇപ്പൊ നമ്മൾ ഇവിടെ മുഹമ്മദ് റിയാസിനെ നമ്മൾ പല കാര്യങ്ങളും എത്തിയിട്ടുണ്ടെങ്കിലും national highway authority of ഇന്ത്യയാണ് ഇതിന്റെ ഉത്തരവാദി, അല്ലെങ്കിൽ ഹൈവേയുടെ കാര്യത്തിൽ മുഹമ്മദ് റിയാസ് അല്ല എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തില്ലേ?
അല്ലേ? അത് ഫാക്റ്റാണ്. മനസ്സിലായ? ഷിബിലി നാളെ കള്ളക്കടത്തുകാരനാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചിട്ടില്ല, കാരണം എനിക്കറിയാലോ അതല്ലത്. മനസ്സിലായ? അപ്പൊ അതുപോലെ തന്നെ നാളെ എക്സോ വൈയോ ആയിക്കോട്ടെ, ഇത് അങ്ങേയറ്റത്തെ തട്ടിപ്പാണ്. ഞാൻ പറയുന്നത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് വിമർശനങ്ങൾ കൊണ്ട് ഗവൺമെന്റ് ചെയ്തത്ര കാര്യം പോലും പ്രതിപക്ഷം ഒരിക്കലും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഈ വയനാട് ഇത്തരത്തിൽ ആളുകൾ ചവിട്ടിക്കൊന്നപ്പോ ഒരു 5000 പേര് വേണ്ട, ഒരു 500 പേരെ നടത്തിയിട്ട് ഒരു പ്രകടനം നടത്തായിരുന്നില്ലേ? ഒരു പ്രതിഷേധ പ്രകടനം നടത്തായിരുന്നില്ലേ? ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കായിരുന്നില്ലേ? ഇന്ന് വരെ ചെയ്തിട്ടില്ലല്ലോ.
പക്ഷെ കോൺഗ്രസിനെതിരെ മലയോര ജാഥകളൊക്കെ നടത്തില്ലായിരുന്നു.
ഒരു തവണ കഴിഞ്ഞ 9 കൊല്ലം, പക്ഷേ ഷിബിലി പറഞ്ഞു നന്നായി, കഴിഞ്ഞ 9 കൊല്ലത്തിനിടക്ക് ആകെ ചെയ്ത ഒരൊറ്റ പണിയുള്ളൂ എന്നാണ് ഒരു തവണത്തെ മലയോര ജാഥ.
മലയോര
അതും എന്താണെന്നറിയാമോ? അതും ഏറ്റവും ആദ്യം തന്നെ PV Anwar അവിടെ വലിയ തോതിൽ പ്രശ്നമുണ്ടാകുന്നു, ഇതിന് വലിയ തോതിൽ സപ്പോർട്ട് കിട്ടുന്നു എന്ന് കണ്ടപ്പോഴേക്ക് എന്ത് ചെയ്ത് ഷിബിലി ഇതൊക്കെ എല്ലാവരും ചെയ്യും. ആർഎസ്എസിന്റെയും സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും നിലപാട് ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു ഷിബിലിക്ക് അറിയോ? എന്തായിരുന്നു? സ്ത്രീ പിന്നെ പ്രവേശിപ്പിക്കണമെന്നായിരുന്നു.
പക്ഷെ
ഒ രാജഗോപാലും ബാക്കിയുള്ളവരും എല്ലാവരും എന്ത് ചെയ്താണ്?
സപ്പോർട്ട് ചെയ്ത.
സപ്പോർട്ട് ചെയ്താണ്. പിന്നെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന മറ്റേ ഒരാൾ കിടന്ന് വെറുതെ ഇട്ട് എന്ത് ചെയ്തപ്പോ, വായിട്ടടിച്ചപ്പോ അതിന്റെ ഒപ്പം ജനം കൂടുന്നു എന്നുണ്ടപ്പോ ഇവരെന്ത് ചെയ്തു?
നിലപാട് മാറ്റി.
അതുപോലെയാണ് മലയോര ജാഥയൊക്കെ എന്ത് ചെയ്തത്?
നടന്നു.
നടത്തിയത്. അതുകൊണ്ട് ഷിബിലിയോടൊക്കെ എനിക്ക് പറയാനുള്ളത്, കോൺഗ്രസിന്റെ ആളുകളോടും പറയാനുള്ളത്, എന്നോടൊന്നും പറയരുത്, ഈ പാവപ്പെട്ട ജനങ്ങളോട് എന്ത് ചെയ്തു? ഞങ്ങൾ മലയോര ജാഥ എന്ത് ചെയ്തില്ലേ?
നടത്തില്ല.
അപ്പൊ ശരി.